വയനാടിനോടുള്ള ബന്ധം എന്നും നിലനിർത്തുമെന്ന് രാഹുൽ പറയുമ്പോൾ വയനാട്ടിൽ മത്സരിക്കാനെത്തുന്നതിൽ സന്തോഷമെന്ന് പ്രിയങ്കയും പറയുന്നു. ഇപ്പോൾ VD സതീശന്റെ പ്രതികരണം ഫേസ്ബുക്കിൽ: അത്രമേൽ പ്രിയപ്പെട്ട വയനാട്ടിൽ അതിലുമേറെ പ്രിയപ്പെട്ട പ്രിയങ്കയാണ് രാഹുലും പാർട്ടിയും നിയോഗിക്കുന്നത്. വയനാട്ടിലേക്ക് പ്രിയങ്ക ഗാന്ധിക്ക് സ്വാഗതം. ചരിത്ര ഭൂരിപക്ഷത്തിൽ പ്രിയങ്ക കേരളത്തിന്റെ പ്രിയങ്കരിയാകുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിക്കുകയാണ്. ഇപ്പോൾ നമുക്കൊപ്പം കോൺഗ്രസ് നേതാവ് VT Balram ചേരുകയാണ്. ശ്രീ VT Balram, Priyanka Gandhi വയനാട്ടിലേക്ക് എത്തുന്നു, വയനാട് രാഹുൽ ഒഴിയുമ്പോൾ എങ്ങനെയാണ് ഈ തീരുമാനത്തെ നിങ്ങൾ കാണുന്നത്?
വളരെ സന്തോഷത്തോടു കൂടി പ്രിയങ്ക ഗാന്ധിയെ വയനാട്ടിൽ നമ്മളെല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. എനിക്ക് തോന്നുന്നത് കോൺഗ്രസിന്റെയോ UDFിന്റെയോ മാത്രം ഒരു സ്വാഗതമായിരിക്കില്ല, കേരള മുഴുവൻ ജനങ്ങളും അത്തരത്തിലുള്ള ഒരു തീരുമാനം കോൺഗ്രസ് നേതൃത്വം എടുക്കുമ്പോൾ അതിനൊപ്പം നിൽക്കുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ശ്രീ രാഹുൽ ഗാന്ധി രാജ്യത്തെ രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ ഇടവന്ന സാഹചര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഉത്തരേന്ത്യയിൽ, പ്രത്യേകിച്ചും ഉത്തർപ്രദേശിൽ ഇത്തവണ ഉണ്ടായ ഒരു വലിയ ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റം, അതിന് റായ്ബറേലി അടക്കം അമേഠി അടക്കം അവിടെ ഫൈസാബാദ് അടക്കമുള്ള നിരവധി മണ്ഡലങ്ങളിൽ ജനങ്ങൾ നൽകിയ പിന്തുണ, അത് തീർച്ചയായിട്ടും അത് നിലനിർത്തേണ്ടതായിട്ടുണ്ട്. അതിന്റെ മുകളിൽ കൂടുതൽ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഉത്തരേന്ത്യയിൽ കൂടുതൽ ആ നിലയ്ക്ക് രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം ഉണ്ടാവേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം റായ്ബറേലിയെ നിലനിർത്താനും വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പിനുള്ള സാഹചര്യം ഒരുക്കാനും വേണ്ടിയുള്ള തീരുമാനമെടുത്തത്. അപ്പോൾ ആ തീരുമാനത്തെ പൂർണ്ണമായി തന്നെ എല്ലാവരും ഉൾക്കൊള്ളുന്നുണ്ട്. അത് മറ്റാരുമല്ല, പ്രിയങ്ക ഗാന്ധി തന്നെയാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് നേരത്തെ ഇവിടെ രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ നിങ്ങൾ കേൾപ്പിച്ചു. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന് വയനാട് എന്ന് പറയുന്ന മണ്ഡലവുമായിട്ടുള്ള ഒരു വൈകാരിക ബന്ധം നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം കഴിഞ്ഞ 5 വർഷത്തിന് മുൻപ് അദ്ദേഹം വയനാട്ടിൽ സ്ഥാനാർത്ഥിയായി വരുന്ന സമയത്ത് അദ്ദേഹം ഒരു വയനാട്ടിൽ ഇത്രയധികം തവണ ഇത്രയധികം അവിടുത്തെ കാര്യങ്ങളിൽ ഇടപെടുമെന്നോ അദ്ദേഹത്തെ പോലുള്ള തിരക്കുള്ള ഒരു ദേശീയ നേതാവിന്റെ സാന്നിധ്യം അവിടെ അനുഭവപ്പെടുമെന്നോ ആരും വിചാരിച്ചതല്ല. പക്ഷേ പ്രതീക്ഷകൾ
തീർച്ചയായും ബൽറാം, ആ സ്നേഹം വയനാട്ടിലെ ജനങ്ങൾ നൽകി.
ശ്രീ രാഹുൽ ഗാന്ധിക്ക്
കഴിഞ്ഞ തവണത്തേക്കാൾ ഭൂരിപക്ഷം കുറഞ്ഞെങ്കിലും മികച്ച ഭൂരിപക്ഷത്തിൽ തന്നെ രാഹുൽ ഗാന്ധി ഇത്തവണയും തെരഞ്ഞെടുക്കപ്പെട്ടു. പക്ഷേ ഇനി ഉണ്ടാകുന്ന വികാരം അതല്ല. വയനാടിനെ വഞ്ചിച്ചു രാഹുൽ എന്ന ഒരു തോന്നൽ ഒരു പക്ഷേ ജനങ്ങളിൽ ഉണ്ടായേക്കാം. പ്രിയങ്ക കൊണ്ടുവരുന്നത് കൊണ്ട് അത് പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു നെറേറ്റീവിലേക്ക് നിങ്ങൾ News18 അടക്കമുള്ള മാധ്യമങ്ങൾ പോകേണ്ടതായിട്ടുണ്ട് തോന്നുന്നില്ല. നിങ്ങൾ തന്നെ പുതിയ മുദ്രാവാക്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യമില്ല. വയനാടിനെ വഞ്ചിക്കുന്നു എന്നൊന്നും പറയേണ്ട ഒരു സാഹചര്യമില്ല.
അല്ല, പ്രതിപക്ഷം അങ്ങനെ ഒരു ഇതായിരിക്കും, നറേറ്റീവിലേക്കായിരിക്കും ഇനി എത്തുക.
കാരണം വയനാട്ടിൽ, അല്ല ഞാൻ പറഞ്ഞോട്ടെ, അല്ല അതാ പറയുന്നത്, അത് പക്ഷെ അവരെ എടുക്കുമായിരിക്കും, സ്വാഭാവികമാണല്ലോ. അപ്പൊ അത് കഴിഞ്ഞ തവണ ഇത്രയധികം അദ്ദേഹം പ്രവർത്തിച്ചിട്ടും അദ്ദേഹം ഇവിടേക്ക് വന്നിട്ടും അദ്ദേഹം മത്സരിച്ചപ്പോ ഈ ഇലക്ഷന് പോലും ആ നിലയ്ക്കുള്ള വയനാട്ടിനെ വഞ്ചിച്ചു, വയനാടിന്റെ MP-യുടെ സാന്നിധ്യം ഉണ്ടായില്ല എന്നൊക്കെയുള്ള നിലയിലുള്ള നുണപ്രചരണങ്ങളാണ് അത് നടത്തിയത്. ഇപ്പൊ വയനാട്ടിലെ പുത്തുമലയിലും മറ്റും പ്രകൃതി ദുരന്തം ഉണ്ടായപ്പോ അവിടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോ കേരളത്തിലെ മന്ത്രിമാരോ എത്തുന്നതിന് മുമ്പ് രാഹുൽ ഗാന്ധി അവിടെ എത്തിയിരുന്നു. അപ്പൊ ആ നിലയിലുള്ള ഒരു സാന്നിധ്യം വയനാട്ടിൽ കഴിഞ്ഞ 5 വർഷവും രാഹുൽ ഗാന്ധിയുടേതായിട്ടുണ്ടായിരുന്നു. അറിയുന്നവർ വയനാട്ടിലാണ്. നിങ്ങളിവിടെ പറഞ്ഞതുപോലെ ഈ ഒരു വീണ്ടും തിളക്കമാർന്ന ഒരു ഭൂരിപക്ഷത്തോടു കൂടിയുള്ള, കേരളത്തിലെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തോടു കൂടിയുള്ള ഒരു വിജയം ഇത്തവണ രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിലുണ്ടായത്. അപ്പൊ അത്
ഒരൊറ്റ കാര്യം കൂടി VT Balram, ഇവിടെ നോക്കിയോ, രാഹുലിന്റെ വരവിന് ശേഷം കോൺഗ്രസിന് വലിയ ഊർജം ലഭിച്ചു. അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടു, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതിന്റെ പ്രതിഫലനം ഉണ്ടായി എന്ന് പറയുന്നു. ഇനിയിപ്പോൾ പ്രിയങ്ക വയനാട്ടിലേക്ക് എത്തുമ്പോൾ ഇവിടുത്തെ കോൺഗ്രസിന് അത് എത്രമാത്രം ഊർജം പകരും?
തീർച്ചയായിട്ടും വലിയ ഊർജം പകരും. കാരണം ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോയ ഒരു കോൺഗ്രസും UDF-ഉം അല്ലല്ലോ ഇപ്പോൾ ഉള്ളത്. അതിനേക്കാൾ രാജ്യത്തുടനീളം കോൺഗ്രസിന്റെ ഒരു തിരിച്ചുവരവിന്റെ ഒരു വലിയ ആവേശത്തിലാണല്ലോ നമ്മളെല്ലാവരും. കോൺഗ്രസ് 100 സീറ്റിനപ്പുറത്തുള്ള ഒരു വലിയ വിജയം നേടിയിരിക്കുന്നു. BJPക്ക് കേവല ഭൂരിപക്ഷം കിട്ടാത്തൊരു സാഹചര്യത്തിൽ ഒരു ദുർബലമായിട്ടുള്ള സർക്കാരിന്റെ മൂന്നാം തവണയും തുടരുന്നു എന്നത് കഴിഞ്ഞാൽ ബാക്കി ഇന്ത്യ മുന്നണിയിൽ വലിയ മുന്നേറ്റത്തിന് ശ്രീ രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ സാധിച്ചു എന്നുള്ള ഒരു ആവേശമാണുള്ളത്. അപ്പൊ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ കാലത്തേക്കാൾ വർദ്ധിത വീര്യത്തോടു കൂടിയുള്ള ഒരു പ്രചരണം നടത്താനുള്ള ആവേശത്തിലാണ് കേരളത്തിലെ UDFന്റെ അണികൾ. കാരണം 20-ൽ 18 വീണ്ടും ഇത്തവണയും UDFന് ലഭിക്കുന്നു. കേരളത്തിന്റെ ഒരു ജനവികാരം ഇപ്പോഴും UDFനൊപ്പമാണ്. കേന്ദ്രം ഭരിക്കുന്ന BJPക്കും സംസ്ഥാനത്തെ പിണറായി എതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള ഒരു ജനവികാരം കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിലുണ്ട് എന്നുള്ളത് തെളിയിക്കപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പിന്റെ തുടർച്ചയായിട്ടാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് വരുന്നത്. അപ്പോ അതുകൊണ്ട് തന്നെ ഈ ഉപതെരഞ്ഞെടുപ്പ് നമുക്ക് വലിയ പ്രതീക്ഷയുണ്ട്. അത് വയനാട് മാത്രമല്ല, പാലക്കാടും അതുപോലെ തന്നെ ചേലക്കരയിലും നടക്കാനിരിക്കുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും കോൺഗ്രസും UDFും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശരി, വളരെ നന്ദി ശ്രീ VT Balram ഈ അവസരത്തിൽ ഞങ്ങളോട് സഹകരിച്ചതിന്. കോൺഗ്രസിന് ഊർജം പകരും വയനാട്ടിൽ രാഹുലിന് പറ്റിയ ഏറ്റവും ശക്തയായ പകരക്കാരിയാണ് പ്രിയങ്ക എന്ന കാര്യം കൂടിയാണ് VT Balram സൂചിപ്പിക്കുന്നത്.